Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഉംറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങുവാണ്. ഇവിടുന്നൊരു 1000 സംതിങ് കിലോമീറ്റർ അടുത്തുണ്ട് കേട്ടോ പോകാൻ. അപ്പോൾ നമ്മൾ മെല്ലെ ഡ്രൈവ് ചെയ്തിട്ട് പോകാമെന്ന് വെച്ചു. ഏകദേശം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നോമ്പ് പിടിച്ചുകൊണ്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പുറക്കുള്ള സാധനങ്ങളൊക്കെ വണ്ടിയിൽ അത്യാവശ്യം കരുതിയിട്ടുണ്ടായിരുന്നു. ഒരു 5:45 ആകുമ്പോഴത്തേക്കും വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് കുറച്ച് അങ്ങോട്ട് ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു പമ്പിൽ നിർത്തി. അവിടുന്ന് നിസ്കരിച്ചൊന്ന് ഫ്രഷായി ഫുഡ് കഴിച്ച് ഇറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ നിസ്കരിക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ പോകണുണ്ട്. അങ്ങനെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ.
നേരെ നോക്കാൻ വന്നില്ല, നേരെ
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
കുതിരാന്.
ആ കുതിരാനായി. ഇനി ഇത് കുതിർന്നിട്ട് വേണം ഉണക്കാൻ വെക്കാൻ.
അത് റൗണ്ട്, ഇത് സ്ക്വയർ.
ഇരുന്നിട്ട് വേണം ഉറങ്ങാൻ.
അങ്ങനെ നമ്മൾ കുറച്ചൊന്ന് ഓടി വന്നപ്പോഴത്തേക്കും ആദ്യത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ഒരു പമ്പിൽ നിർത്തുന്നുണ്ട്. ബക്കാല കയറി അത്യാവശ്യം കഴിക്കാൻ എന്തെങ്കിലും സാധനങ്ങളും വെള്ളമൊക്കെ മേടിക്കണം. അങ്ങനെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കയറി അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് നേരെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ സമയം ഏകദേശം നല്ല രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ ഡ്രൈവ് ചെയ്ത് പോയി കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളൊരു പമ്പിൽ നിർത്തുന്നുണ്ട്. അൻഷാന് ഉമ്രത്തുണിയും സാധനങ്ങളൊക്കെ മേടിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അത്താഴത്തിന് എന്തെങ്കിലും കഴിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ നിർത്തിയത്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് അത്യാവശ്യം നല്ലപോലെ റെസ്റ്റ് എടുത്ത് വെളുപ്പിനെ നിസ്കാരവും കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇപ്പം സമയം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പിന്നെ വണ്ടി കയറിയിട്ട് പിന്നെയും ഉറങ്ങി കേട്ടോ. കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല പൊടിക്കാറ്റുണ്ടായിരുന്നു.
എവിടെ ചവിട്ടെ?
അല്ല, മെല്ലെ മെല്ലെ പോയാൽ മതിയെന്ന്.
ആ
മഴ പെയ്തപ്പോ പൊടിക്കാറ്റിളകി.
ഇല പൊഴിയും ശിശിരത്തിൽ.
റോഡിന്റെ രണ്ട് സൈഡും നിറച്ച് മണ്ണായതുകൊണ്ട് തന്നെ കാറ്റടിച്ചപ്പോൾ പൊടിയെല്ലാം ഇളകിയിട്ട് റോഡ് കൂടി കാണാൻ വയ്യായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സ്ഥലത്ത് നിർത്തി. അവിടെ ആണെങ്കിലോ നല്ല കാറ്റും.
നല്ല കാറ്റുണ്ട് ഗൈസ്.
ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല തണുത്ത് മരവിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണോ എന്തോ. അങ്ങനെ അവിടുന്ന് കാറ്റൊരുവിധം നിന്നപ്പോഴത്തേക്ക് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ചില സ്ഥലത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ പോകുന്നത് മീക്കാത്തിലോട്ടാണ്. അതായത് ഇഹ്റാം കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുവാണ്. പിന്നെ ഇങ്ങോട്ടുള്ള റോഡുകൾ കൂടുതലും മലകളും അല്ലെങ്കിൽ ഒന്നില്ലേ മരുഭൂമികളും ആയിരിക്കും കേട്ടോ.
ഫ്രീ ആയിട്ട് കാറിൽ ഇരിക്കാൻ പറ്റിയിട്ടുണ്ട്.
പല രീതിയിലുള്ള മലകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് പള്ളീൻ്റെ അടുത്ത് തന്നെ ഒരു റൂം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് നമുക്ക് ഇഹ്റാം കെട്ടിയിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങാൻ. ഇപ്പം തന്നെ സമയം ഏകദേശം 1 മണി അടുത്ത് ആകാറായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന റൂം. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ കയറുമ്പോൾ തന്നെ നല്ല മഴയത്താണ് ഞങ്ങൾ വന്ന് കയറിയത്. അങ്ങനെ നമ്മളെല്ലാവരും കുളിച്ച് ഫ്രഷായി ഇഹ്റാമൊക്കെ കെട്ടിയിട്ട് നേരെ ഇറങ്ങി കേട്ടോ.
വാപ്പയ്ക്ക് 110 സ്പീഡിൽ.
ഇഹ്റാം കെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിൽ കയറിയായിരുന്നു.
ഇട്ടോ.
അവിടുന്ന് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വണ്ടിയിൽ കയറി.
അപ്പം നമുക്കിത് ഇവിടെ വേണം വണ്ടി പാർക്ക് ചെയ്യാൻ. എന്നിട്ട് അവിടെ നിന്നൊരു ബസ് ഉണ്ടാവും. ആ ബസ്സിൽ വേണം നമ്മൾ ഹറമിൽ പോയിട്ട് ഇറങ്ങാൻ. ഇപ്പം റംസാൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് ഇങ്ങനെ പോകാനേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് കാറിൽ തന്നെ പോകാമായിരുന്നു. കണ്ടില്ലേ, നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ റംസാൻ ലാസ്റ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ് ഈ ടൈമിൽ. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും വാങ്ങ് കൊടുക്കാൻ ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നോമ്പെല്ലാം തുറന്നു കഴിഞ്ഞിട്ട് തവാഫ് ചെയ്യാൻ നമ്മൾ മേളിലാണ് കയറിയത്. കാരണം താഴത്തെ അത്രയും ഫില്ലായതുകൊണ്ട് തന്നെ നമ്മൾ തേർഡ് ഫ്ലോറിലാണ് തവാഫ് ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം ആൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. കണ്ടില്ലേ, മേളിലത്തേൻ്റെ ഇരട്ടി ആൾക്കാർ താഴത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് മക്കേൻ്റെ അവിടെ ഒന്നും നമുക്ക് നിൽക്കാൻ കൂടിയുള്ള സ്പേസ് കൂടി ഇല്ല, അത്രക്കും ആൾക്കാരായിരുന്നു. ഞങ്ങൾ വന്ന ടൈമിലൊക്കെ ഇത്രയും തിരക്ക് ഞാൻ കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ തിരക്ക്. പിന്നെ റംസാൻ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അൽഹംദുലില്ലാ, അങ്ങനെ അൻഷേൻ്റെ ഫസ്റ്റ് ഉംറയായിരുന്നു കേട്ടോ.
അങ്ങനെ ഫസ്റ്റ് ഉംറ കഴിഞ്ഞു ഗൈസ്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുമിച്ചുള്ള ആദ്യത്തെ ഉംറയായിരുന്നു. പിന്നെ നമ്മൾ നേരെ കാർ പാർക്ക് ചെയ്ത സ്ഥലത്ത് പോയിട്ട് കാർ എടുത്തിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇപ്പം സമയം ഏകദേശം ഒരു 11:45 ആയിട്ടുണ്ട് കേട്ടോ. നാടൻ ഫുഡ് നോക്കി അങ്ങനെ നമ്മൾ നേരെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ നല്ല ചോറും കറികളും ഒക്കെ ഉണ്ടായിരുന്നു. വിശന്നിരുന്നോണ്ടാണോന്നറിയുന്നില്ല, ഫുഡിന് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ക്ഷീണമുണ്ട്, ഇനി എവിടെയെങ്കിലും പോയിട്ടൊന്ന് കിടന്നാൽ മതിയെന്നായി. അപ്പോൾ നമ്മൾ വാപ്പീനെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരക്കുള്ളതുകൊണ്ട് തന്നെ റൂമൊക്കെ കിട്ടാൻ നല്ല പാടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ റൂമൊക്കെ നേരത്തെ വിളിച്ച് സെറ്റ് ചെയ്തു. ഹറമിൻ്റെ അടുത്ത് തന്നെ മാരിറ്റിലായിരുന്നു കേട്ടോ നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, ഇത്ര ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി ഞാൻ പോയി കിടന്നുറങ്ങട്ടെ, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.